ഹലോ, നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഇന്ന് നോമ്പാണ് ഗൈസ്. ഇന്ന് നമുക്ക് സുന്നത്ത് നോമ്പുണ്ട് റജബിൻ്റെ. അപ്പോൾ അത് പിടിക്കണം. പിന്നെ നമുക്ക് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ കണ്ണൊക്കെ വീർത്തിരിക്കണുണ്ടോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചായ തിളപ്പിക്കാം. കട്ടനാണ്, പാലില്ല. എനിക്ക് പാല് വേണമെന്ന് ഇച്ചിരി ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല. ഇന്നിപ്പോൾ ഇൻസ്റ്റൻ്റ് പുട്ടായിരുന്നു. നമുക്ക് കുറച്ച് ഇടത്തേക്ക് ഒരു ഗ്ലാസ് മതി കേട്ടോ പൊടി. അത് ഇട്ടേന്നാ ഇതിങ്ങനെ വെറുതെ പോകും പുട്ട്. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം ഒഴിച്ച് മൂടി വെക്കാം. മൂടി വെക്കാം. ഇന്നപ്പോൾ പയറാണ് വെക്കാൻ വിചാരിച്ചേക്കുന്നത്. കല്ലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കല്ലുണ്ടോ നോക്കാം. ഇത് കല്ലല്ല, ഇത് പയറാണ്. കല്ലോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ കല്ല് വായിൽ കുടുങ്ങും. അതാണ് ഈ ഒരു പയറിൻ്റെ പ്രത്യേകത. ഇതതെ അവിടെ ചെറുപയർ ഇങ്ങനെ ഇട്ട് നോക്കാറുണ്ട് കേട്ടോ. ഇടയത്താഴത്തേക്ക് കഴിക്കാനെടുക്കുന്നത് രണ്ടാണ്. ഒരു ഏത്തപ്പഴമുണ്ട്, രണ്ട് പൂവമ്പഴമുണ്ട്. വേറൊന്നും വാങ്ങിയില്ല, ഞാൻ വിട്ടുപോയി. അത് കാരണം ഇത് രണ്ടാണ് കഴിക്കുന്നത്. ഏകദേശം 5:45. ഈ സമയത്ത് ഒരാൾ എന്നെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. എന്നോടുള്ള സ്നേഹം കൊണ്ട് വന്നേക്കുന്നതൊന്നല്ല, എന്നാ പല്ലീനെ പിടിക്കാൻ വന്നേക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് രണ്ടു പല്ലീനെ പിടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വിടാം. അല്ലാണ്ട് ഒരു മനസ്സമാധാനം ഇല്ല ഇനി.
അപ്പുറത്ത് പോയി. അപ്പം ഇന്നത്തെ പണി ഇച്ചിരി നേരത്തെ കഴിഞ്ഞു. ആൾക്ക് വേഗം കിട്ടി. അതാണ് ഇനി ഞാൻ പുറത്താക്കാൻ പോയത്. നീ എന്തിട്ടാ എന്തിട്ടാണ്ടേ? ബാ. അത് പല്ലി പല്ലി പല്ലേ. ഒരു മനസ്സമാധാനം ഇല്ലാണ്ട് കിടക്കാണ്. കഴിഞ്ഞ് കഴിഞ്ഞ് പോയണോ പോയണോ? അയ്യ, എന്താണ് എന്താണ്? അങ്ങനെ നേരം വെളുത്തിട്ടുണ്ട്. എൻ്റെ തൊണ്ട ചെറുതായിട്ട് അടഞ്ഞേക്കണ കാരണം ഒരുമാതിരി സൗണ്ടിലാണ് എൻ്റെ സൗണ്ടൊക്കെ വരുന്നത്. അപ്പോൾ ദേ അലക്കിയിട്ടിട്ടുണ്ടായി, അതൊക്കെ കൊണ്ടുപോയി നമുക്ക് മുകളിൽ വിരിച്ചിടാം. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വെട്ടം വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് വിരിച്ചിട്ട് നമുക്ക് അധികം ഇഷ്യൂ ഇല്ല, വെയിലിൻ്റെ പരിപാടിയൊന്നുമില്ല. ഏറ്റവും മുകളിലായ കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് വേഗം വിരിച്ചിട്ടിട്ട് വരാം. അങ്ങനെ തുണി കഴുകലൊക്കെ കഴിഞ്ഞ് ഇനി വേഗം റെഡിയായി നമുക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ ഇന്ന് ഓഫീസുണ്ട്, അപ്പോൾ അവിടെ പോകണം. അങ്ങനെ വൈകുന്നേരം വന്നിട്ട് എനിക്ക് ഒരു രക്ഷയുണ്ടായില്ല, ഭയങ്കര തലവേദനയായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ എനിക്ക് തലവേദനയായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ വന്നിട്ട് ഞാൻ വെറുതെ കട്ടൻ ചായ തന്നെ ഒന്ന് ജസ്റ്റ് മധുരം ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഇത്തവണ. എന്നിട്ട് ഞാൻ ദേ വാപ്പിച്ചി ഒരു ഉണ്ടമ്പൊരിയും അതുപോലെ തന്നെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ അത് രണ്ടും കഴിച്ചു.
അങ്ങനെ ആ ഒരു കട്ടൻ ചായയും ആ ഒരു ഉഴുന്നുവടയും കഴിച്ചതിന് ശേഷം അന്നത്തെ ദിവസം ഞാൻ വന്ന് കിടന്നിട്ടോ. കിടന്നിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനോ ഒന്നിനും എണീറ്റില്ല. എനിക്ക് ഒട്ടും വയ്യായിരുന്നു, തലവേദനയായിരുന്നു. അന്ന് രാവിലെ മുതൽ എല്ലാം ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. തലവേദനയായിട്ടും അല്ലാണ്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളായിട്ടും അന്നത്തെ ഒരു ദിവസം എനിക്ക് ഞാൻ ഇവിടം വരെ എങ്ങനെ എത്തിയെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടായില്ല. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. ഭയങ്കര തലവേദനയും എന്തൊക്കെയോ മൂഡ് ഓഫ് ആയിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ വന്ന് അപ്പം തന്നെ കിടന്നുറങ്ങി. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് പിന്നെ ബാക്കി ബ്ലോഗിന്റെ ഒന്ന് എന്താ പറയുക തുടങ്ങിയേക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇനിയിപ്പോൾ ഞാനൊന്നും പറയില്ല. അടുത്തൊരു നല്ലൊരു വ്ളോഗായിട്ട് കാണാം. നിങ്ങൾ സുന്നത്ത് നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നൊന്ന് പറയണം കേട്ടോ. എനിക്ക് സുന്നത്ത് നോമ്പ് പിടിച്ചതിന്റെ ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഒന്നാമത് എനിക്ക് തോന്നുന്നു നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ നോമ്പും ഈ വെയിലൂടെയും ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ റമദാനിന് നോമ്പ് പിടിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് 10 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അത് ഒരു ബുദ്ധിമുട്ടായി നമുക്കങ്ങനെ തോന്നില്ല. പക്ഷേ ഇത് എന്താ പറ്റിയെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും bye bye guys, thank you.